ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കണ്ടോ? ഈ ഡ്രസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഇതെൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ജനിച്ചിട്ട് 28 വർഷമായി. ഈ 28 വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇന്ന് വരെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലും കിട്ടിയിട്ടില്ല. ഈ 28 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇന്ന് വരെ ഒരു കേക്ക് പോലും എൻ്റെ പിറന്നാളിന് കട്ട് ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി. ഈ 7 വർഷം 7 ബർത്ത്ഡേകൾ എൻ്റെ ലൈഫിലൂടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ബർത്ത്ഡേക്കാണ് എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ഡ്രസ്സ് വാങ്ങി തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എനിക്കങ്ങനെ പരാതിയും പരിഭവവും ഒന്നുമില്ല കേട്ടോ. വാങ്ങിച്ചു തന്നാൽ ഞാൻ ഇടും. എനിക്കങ്ങനെ വാങ്ങിച്ച് തരണമെന്നോ അല്ലെങ്കിൽ കേക്ക് മുറിക്കണമെന്നോ അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ ഞങ്ങളിതാ റെഡി ആയിട്ട് ഇറങ്ങാൻ കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതാണ് ഇത്ര വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എനിക്കിത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എൻ്റെ പിറന്നാളിൻ്റെ തലേ ദിവസം രാത്രി ഒരു 11:30 മണിയൊക്കെ 11:45 ആയപ്പോഴത്തേനുമാണ് സർപ്രൈസായിട്ട് എനിക്ക് ഈ ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്. നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ എടുത്ത് പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എനിക്കിത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ കല്യാണ ഫംഗ്ഷന് പോകാനായിട്ട് ഇറങ്ങി വേറൊരു വീട്ടിൽ, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ്. ഞങ്ങൾ ബാക്കിൽ കൂടിയാണ് കയറുന്നത്. ഫ്രണ്ടിലൊരു ആളിരിപ്പുണ്ട്, അതുകൊണ്ടാണ്. ഫ്രണ്ടിൽ അവരുടെ വീട്ടിൽ പെറ്റിരിപ്പുണ്ട്, പട്ടിക്കുട്ടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബാക്കിൽ കൂടിയാണ് കയറുന്നത്. അവിടെ ചെന്നപ്പോൾ പാറൂസ് ആകെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊരു കൂട്ടിനെ കിട്ടി. ആ വീട്ടിലെ ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞു ഇരുന്നു. പിന്നെ ഇതാ ഈ കാടിൻ്റെ ഇടയിലാണ് ഈ ചേട്ടൻ്റെ വീട്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഇവർ പുതിയൊരു കിണർ വെച്ചത് ഞാൻ കണ്ടത്. അപ്പം അതിൻ്റെ അകത്തൊന്ന് എത്തി നോക്കിയേക്കാം വെള്ളമുണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ അവിടുന്ന് പോയി. കാരണം കൂടുതൽ നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ റിസ്ക്കാണ്. പിന്നെ ഞാനും പാറുവും കൂടി ബോറടിച്ചിരുന്നത് കൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി പാട്ടൊക്കെ പാടി അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരുന്നപ്പോൾ അവൾ ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ട് എന്നെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരുന്ന സമയത്താണ് ആ വീട്ടിലെ ചേട്ടൻ ഇങ്ങ് വന്നത്. ആ
കാട്ടിൽ നിന്നൊരു കരടി ഇറങ്ങി വരുന്നു ഗൈസ്.
എന്നെ അമ്മയും മോളെ ഇവിടെ കൊണ്ട് ഇറക്കി നിന്നിട്ട് കാട്ടിൽ റേഞ്ചും തപ്പിപ്പോയി ഫോൺ വിളിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ കണ്ടോ. ഇതിപ്പോൾ അര മണിക്കൂറായിട്ട് ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുവാണ്. കല്യാണ വീട്ടിൽ അല്ല ഛേ കല്യാണ ഫംഗ്ഷന് പോകണമെന്നുള്ള യാതൊരു ചിന്തയും അങ്ങേർക്കില്ല. പിന്നെ അന്തം വിട്ട് കുന്തം പോലെ നിന്ന കുട്ടികൾ ഇതാ ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. അവരിതാ അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ കിടന്ന് കുത്തിമറിയുന്നുണ്ട് കേട്ടോ. അവർ ഹാപ്പിയാണ്. പിന്നെ ഇത് നേരത്തെ ഞാൻ കാണിച്ച ചേട്ടൻ്റെ ചേച്ചിയാണ് കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് ഒരേപോലെ ഇരിക്കുന്നത് പ്ലാൻ ചെയ്തെടുത്തൊന്നുമല്ല, അങ്ങനെ ആയി പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരെയും വാരിക്കൂട്ടി കല്യാണ മണ്ഡപത്തിലേക്ക്, കല്യാണ മണ്ഡപമല്ല, ഫംഗ്ഷൻ നടക്കുന്ന, കല്യാണമൊക്കെ നേരത്തെ കഴിഞ്ഞ് ഞങ്ങൾ ഫംഗ്ഷനാണ് പോകുന്നത്. അപ്പം ആ ഫംഗ്ഷൻ നടക്കുന്ന പള്ളിയിലേക്കാണ് ഈ യാത്ര. കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു കാര്യമുണ്ട്, പെണ്ണൊന്നും വന്നിട്ടില്ല. കല്യാണ ചെറുക്കൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ ചടങ്ങ് അങ്ങ് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് കല്യാണ ചെറുക്കൻ്റെ പെണ്ണ് വന്നപ്പോഴത്തേനും ഞങ്ങൾ കൊണ്ടുപോയി, ഞാനും പാറുവും കൂടി കൊണ്ടുപോയി കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ പാറുവിനെ ഞാൻ കൂട്ടിയത് എനിക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് കയറിപ്പോയ എന്നെ അവിടെ പിടിച്ച് നിർത്തി ഫോട്ടോയ്ക്ക് പോസും ചെയ്യിപ്പിച്ചിട്ടാണ് വിട്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും പാറുവും കൂടി ഇതാ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറയും, മിണ്ടാതിരി കൊച്ചേ ചിരി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും നോക്കിക്കേ, കുറച്ച് ബിരിയാണി, കുറച്ച് ചിക്കൻ കറി, പിന്നെ ഒരപ്പം, പിന്നെ പായസം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.